സംസ്ഥാന പാരാ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിൽ മൂന്നിനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടി കാസർഗോഡിന് അഭിമാനമായി ചെമ്മനാട് സ്വദേശി ടി.എ. സൈനുദ്ദീൻ. തൃശൂർ അക്വാറ്റിക് കോംപ്ലക്സിൽ നടന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ 50 metre back stroke, 100 metre free style, 100 metre breast stroke എന്നിവയിലാണ് സ്വർണ്ണ മെഡൽ നേട്ടം കരസ്ഥമാക്കിയത്. ഇപ്പോൾ ദേശീയ മത്സരത്തിനുള്ള തയ്യാറെടുപ്പിലാണ് 58-കാരനായ സൈനുദ്ദീൻ.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
November 15 മുതൽ 18 വരെ ഹൈദരാബാദിലെ ഗാച്ചിബൌളിയിൽ ജിഎംസി ബാലയോഗി സ്പോർട്സ് കോംപ്ലക്സിലാണ് ദേശീയ മത്സരം. പക്ഷേ അതിൽ പങ്കെടുക്കാൻ യാത്രയ്ക്കടക്കമുള്ള ചെലവ് കണ്ടെത്താനാകാതെ പ്രയാസപ്പെടുകയാണ് ഈ കായിക താരം. വിജയിക്കാമെന്ന ആത്മവിശ്വാസം മാത്രമാണ് ഇപ്പോൾ കയ്യിലുള്ളതെന്നും 1.5 ലക്ഷം രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കുന്നതിനാൽ സ്പോൺസറെ കിട്ടിയാൽ അത് വലിയ സഹായമാകുമെന്നും രാജ്യത്തിനായി ലോക ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കണമെന്നാണ് ആഗ്രഹമെന്നും സൈനുദ്ദീൻ പറഞ്ഞു. ദേശീയ ചാമ്പ്യൻഷിപ്പിലേക്കുള്ള യാത്രയിൽ മുഴുവൻ തുകയും സ്വന്തമായി കണ്ടെത്തണമെന്ന് കഴിഞ്ഞ ദിവസമാണ് സ്പോർട്സ് കൗൺസിലിൽ നിന്ന് അറിയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ ഇനങ്ങളിലായി കേരളത്തിൽ നിന്ന് 20 അംഗ സംഘമാണ് ഹൈദരാബാദിലേക്ക് പോകുക. Differently abled people's league DAPL ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായ സൈനുദ്ദീന് സഹായം കണ്ടെത്താൻ സംഘടനയും രംഗത്തുണ്ട്.
പാരാ സ്വിമ്മിങ്ങിന്റെ ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ചവർക്ക് ഇതിനുള്ള ഫണ്ട്, ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള ഫണ്ട് നൽകുന്നില്ല. പിന്നീട് റീഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം എന്നുള്ളൊരു വാക്കാൽ ഒരു ധാരണ ഉണ്ട് എങ്കിലും പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഭാരിച്ച ചെലവ് അവരവർ സ്വന്തം എടുക്കണമെന്നുള്ള നിബന്ധനയാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഭിന്നശേഷിക്കാരനായിട്ടുള്ള സൈനുദ്ദീന് ഇക്കാര്യത്തിൽ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ കൂടെ നിൽക്കുമെങ്കിലും കാസർകോട്ടെ പൊതുസമൂഹം, പൗരാവലി മൊത്തത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു സ്പോൺസർ അദ്ദേഹത്തിന് വേണ്ടി തയ്യാറായാൽ മാത്രമേ തുടർന്നുള്ള ദേശീയ ചാമ്പ്യൻഷിപ്പ് മാത്രമല്ല, ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിന് കൂടി അദ്ദേഹത്തിന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിന്റെ കഴിവ് ലോകം അറിയണം എന്ന് അദ്ദേഹവും ഈ നാട്ടുകാരും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പിന്തുണ നമുക്കെല്ലാവരുടെ ഭാഗത്തു നിന്ന് നൽകേണ്ടതുണ്ട്.
DAPL നിരീക്ഷകൻ നാസർ ചെർക്കളം, ജില്ലാ പ്രസിഡന്റ് ബേവി മുഹമ്മദ് കുഞ്ഞി, അബ്ദുൽ ഖാദർ ഹാജി ചെമ്മനാട് എന്നിവരും സൈനുദ്ദീനൊപ്പം വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.